bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അൽപ്പത്തരം കാണിക്കുന്നയാളാണെന്ന് ദേശാഭിമാനി എഡിറ്റോറിയൽ. സ്വയം പരിഹാസ്യനാകാൻ കച്ചകെട്ടിയിറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ പിൻവാതിലിലൂടെ ഉദ്ഘാടന വേദിയിൽ ഇരിപ്പിടം തരപ്പെടുത്തിയെന്നും ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾ മുൻപ് വേദിയിലെത്തിയ രാജീവ് സദസ്സിൽ കൊണ്ടിരുത്തിയ ബി ജെ പിക്കാർക്ക് മുദ്രാവാക്യം വിളിച്ചുകൊടുത്ത് അല്പത്തരം പ്രദർശിപ്പിക്കുന്ന രംഗങ്ങൾക്ക് രാജ്യം സാക്ഷിയായി എന്നും എഡിറ്റോറിയലിൽ പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും എഡിറ്റോറിയലിൽ വിമർശനമുണ്ട്. രാജ്യത്തിനാകെ നാഴികക്കല്ലാകുന്ന വിഴിഞ്ഞം കമ്മീഷനിംഗ് സന്ദർഭത്തിൽ നിന്നും അദ്ദേഹം മാറി നിന്നു. സങ്കുചിതവും ബാലിശവുമായ മുതലെടുപ്പ് രാഷ്ട്രീയം നടത്തി പ്രതിപക്ഷ നേതാവ് നാണം കെട്ടു. വേദിയിലിരിക്കാൻ അവസരമുണ്ടായിട്ടും ക്രെഡിറ്റ് തന്നില്ലെന്ന് പറഞ്ഞ് ചടങ്ങ് ബഹിഷ്കരിച്ചു. ഇതിലൂടെ vdsatheesan ഒറ്റപ്പെട്ടു എന്നും എഡിറ്റോറിയലിൽ പറയുന്നു. pinaray vijayan എന്ന രാഷ്ട്രീയ നേതാവിനെയല്ല ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. വിഴിഞ്ഞം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ ബലി കഴിക്കുകയോ ചെയ്യുന്ന ഘട്ടത്തിൽ മഹാപ്രതിരോധം തീർക്കാൻ അദ്ദേഹത്തിനായി. മനുഷ്യച്ചങ്ങല തീർത്തും ദീർഘമായ സത്യാഗ്രഹ സമരം നടത്തിയുമാണ് പദ്ധതി സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾക്ക് ഉതകും വിധം എൽ ഡി എഫ് മാറ്റിയതെന്നും ലേഖനത്തിലുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ പിണറായി സർക്കാർ ഒൻപത് വർഷം ചിട്ടയോടെ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ പൂർണ്ണ ക്രെഡിറ്റെന്നും എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. അതേസമയം പദ്ധതിക്ക് തറക്കല്ലിട്ട ഉമ്മൻചാണ്ടിയെ മറന്ന് പദ്ധതിയുടെ ക്രെഡിറ്റ് അടിക്കാൻ pinaray vijayan ശ്രമിക്കുന്നുവെന്ന് യു ഡി എഫ് വിമർശനം ഉയർന്നിട്ടുണ്ട്. എൽ ഡി എഫിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സർക്കാർ പദ്ധതിയുടെ കമ്മീഷനിംഗ് നടത്തിയത്. ഇതിൽ ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ വലിയ രീതിയിൽ വിമർശനമുയർന്നു. തുടർന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് കത്തെത്തിയത്.